Kerala ത്തിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രങ്ങൾ വിശ്വാസികളുടേതാണ്. അതിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ എന്നറിയില്ല. ക്ഷേത്രങ്ങൾ ആയുധപ്പുരകളായി മാറിയാലോ? ക്ഷേത്രങ്ങൾ സംഘപരിവാർ ശക്തികളുടെ ആയുധ പരിശീലന കേന്ദ്രങ്ങളായി മാറിയാലോ? നിങ്ങൾക്ക് ഇഷ്ടമാകുമോ? നിങ്ങൾ അവിടെ ഈശ്വരനെ ധ്യാനിക്കാൻ ചെല്ലുമ്പോൾ, ഈശ്വരനെ പൂജിക്കാൻ ചെല്ലുമ്പോൾ, ഈശ്വരനെ തൊഴാൻ ചെല്ലുമ്പോൾ, ഉദാഹരണത്തിന് നിങ്ങൾ ശബരിമലയിൽ കയറി ചെല്ലുമ്പോൾ പതിനെട്ട് പടിയും തൊഴുത് വ്രതം നോറ്റ് ചെല്ലുമ്പോൾ സന്നിധാനത്ത് ശാഖാപ്രവർത്തനം നടക്കുന്നു. ദണ്ഡുമായി കുറെ ആർ എസ് എസുകാർ നിന്ന് ശാഖാപ്രവർത്തനം നടത്തുകയാണ് അവിടെ. നിങ്ങൾക്ക് എന്തു തോന്നും? നിങ്ങൾക്ക് വിശ്വാസം തോന്നുമോ അതോ ഭയം തോന്നുമോ? ഇത് തിരുത്തേണ്ടതല്ലേ? അപ്പോൾ നമ്മുടെ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് ആർ എസ് എസിന്റെ ശാഖകൾ നടത്തുന്നത് ശരിയാണോ? ശരിയല്ല. ഇത് CPM പറഞ്ഞാൽ തെറ്റാണോ? തെറ്റല്ല. CPM അല്ലേ പറയേണ്ടത്? CPM മാത്രമല്ല, കോൺഗ്രസും പറയേണ്ടതാണ്. ഈ നാട്ടിലെ ജനാധിപത്യ ശക്തികൾ ഒന്നാകെ പറയേണ്ടതാണ്. അമ്പലങ്ങൾ മാത്രമല്ല, ക്രിസ്തീയ ദേവാലയങ്ങളും ഇസ്ലാം ദേവാലയങ്ങളുമൊക്കെ പരിശുദ്ധമായി സൂക്ഷിക്കേണ്ടതാണ്. അവിടെ രാഷ്ട്രീയത്തിന് സ്ഥാനമില്ല, ഗുണ്ടായിസത്തിന് സ്ഥാനമില്ല, അവിടെ അക്രമത്തിന് സ്ഥാനമില്ല. അവിടെ പരിശുദ്ധമാണ്, അവിടെ വിശ്വാസികൾക്ക് സ്വന്തമാണ്. വിശ്വാസികൾ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ അവിടെ എന്താകും? വർഗീയത ഉണ്ടാകും, അവിടെ ധ്രുവീകരണം ഉണ്ടാകും, അവിടെ ശത്രുതയുണ്ടാകും, അവിടെ ഗുണ്ടായിസം ഉണ്ടാകും. വിശ്വാസികൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വിശ്വാസികളുടെ ഇടമായ ആലയങ്ങൾ എന്താകും? വർഗീയ ആലയങ്ങളായി മാറും, ഗുണ്ട ഗുണ്ടകളുടെ ആലയമായി മാറും, ഗുണ്ടകളുടെ പ്രവർത്തന കേന്ദ്രങ്ങളായി മാറും. അത് ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല, കൊച്ചു കുട്ടികൾക്ക് വരെ തന്നെ അറിയാം. അവിടെ രഹസ്യ കേന്ദ്രങ്ങളായി മാറും, ആയുധ സംഭരണ പുരകളായി മാറും, വാളും ദണ്ടും തൃശൂലങ്ങളുമൊക്കെ സൂക്ഷിക്കുന്ന ഇടങ്ങളായി മാറും. പ്രത്യേകിച്ച് സംഘർഷ സാധ്യതയുള്ള മേഖലകളിൽ ഇതൊക്കെ ആയുധപ്പുരകളായി മാറും അമ്പലങ്ങളൊക്കെ. ഇത് തടയണം, ഇത് മാറണം. അതിന് കാതലായ പരിവർത്തനം നമ്മുടെ KERALAM ത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് CPM വിലയിരുത്തുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന secretary Shri M V Govindan master അത് പരസ്യമായി പറയുകയും ചെയ്തു. അമ്പലങ്ങളുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ എല്ലാ വിഭാഗം ആളുകളും സന്നദ്ധരാകണം. അമ്പലങ്ങളിൽ ശാഖ നടത്തുന്നത് തടയണം. ആർ എസ് എസ് ശാഖകൾ അമ്പലത്തിലല്ല നടത്തേണ്ടത്, അമ്പല പരിസരത്തുമല്ല, പള്ളി പരിസരത്തല്ല, അല്ലെങ്കിൽ മോസ്കിന്റെ പരിസരത്തല്ല. ഇങ്ങനെ മത മതവുമായി ബന്ധപ്പെട്ട തീവ്ര ആശയങ്ങളുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ പ്രവർത്തനങ്ങൾ നടക്കേണ്ടത് എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം. വിശ്വാസികളുടെ ഇടമാണ് ഈ അമ്പലങ്ങൾ. വിശ്വാസികൾക്കാണ് അവിടെ ആശ്രയം നൽകേണ്ടത്. വിശ്വാസികൾ അവിടെ എത്തുന്നത് ഈശ്വര സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഈശ്വരനെ ലയിക്കാൻ ലയിച്ചു ചേരാനാണ്, ഈശ്വരനെ ധ്യാനിക്കാനാണ്, പ്രാർത്ഥിക്കാനാണ്, അവരുടെ സങ്കടങ്ങൾ അവിടെ ഇറക്കി വെക്കാനാണ്. സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ വരുമ്പോൾ അവിടെ ആയുധപ്പുരകളായി വരുന്ന കാഴ്ച കാണുമ്പോൾ അവർക്ക് സങ്കടങ്ങളല്ല, കൂടുതൽ സങ്കടങ്ങൾ ഏറി വരികയാണ് പതിവ് എന്ന് എന്ന തിരിച്ചറിവാണ് സി പി എമ്മിനുണ്ടാകുന്നത്.
ഇത് വളരെ വലിയ മാറ്റത്തിന്റെ സൂചനയാണ്. ഇത് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിൻ്റെ ഒരു എന്താണ് നയസു നയമാണ്. അവർ അവരുടെ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അവരുടെ ആളുകളെ അമ്പലങ്ങൾ അമ്പലങ്ങൾ അവരുടെ കേന്ദ്രങ്ങളാക്കി മാറ്റുക. ഹൈന്ദവ ആരാധനാ ആലയങ്ങൾ ഹൈജാക്ക് ചെയ്യുക. ഹൈജാക്ക് ചെയ്തിട്ട് ഹൈന്ദവരെ കുറേ ആളുകളെയെങ്കിലും അവരുടെ ആളുകളാക്കി മാറ്റുക. അവരുടെ രാഷ്ട്രീയ ബുദ്ധി ഇഞ്ചക്ട് ചെയ്യുക. എന്നിട്ട് അവരാണ് ഹിന്ദുക്കളുടെ മുഴുവൻ സംരക്ഷകർ എന്ന് വരുത്തി തീർക്കുക. ഹൈന്ദവരുടെ എല്ലാം എല്ലാം അവരാണ്, BJP ആണ്, ആർ എസ് എസ് ആണ് എന്ന് വരുത്തി തീർക്കുക. ഇത് വളരെ തെറ്റായ ഒരു സന്ദേശമാണ് നൽകുന്നത്. ഹൈന്ദവരുടെ സംരക്ഷകർ ആർ എസ് എസ് അല്ല, BJP അല്ല, വിശ്വ ഹിന്ദു പരിഷത്തല്ല, ഒരു സംഘപരിവാർ ശക്തികളുമല്ല. സംഘപരിവാർ ശക്തികളാണ് ഹൈന്ദവരുടെ സംരക്ഷകരെങ്കിൽ ബഹുഭൂരിപക്ഷം വോട്ടും അവർക്ക് പോകേണ്ടതല്ലേ? ഇത്തവണ തൃശ്ശൂരാണ് അവരെടുത്തത്. തൃശ്ശൂർ അവരെടുത്തുകൊണ്ട് പോയിട്ട് നമുക്കൊന്നും തന്നതുമില്ല. ഇത്തവണത്തെ കേന്ദ്ര ബജറ്റ് നോക്കൂ, ഒന്നുമില്ല KERALAM ത്തിന്. ഒന്നും ഒരൊറ്റ നയാ പൈസയുടെ സഹായം KERALAM ത്തിനില്ല. അതവിടെ നിൽക്കട്ടെ, അത് പിന്നെ ഒരു വിശക വിശദമായ ഒരു വാർത്തയിലൂടെ ചർച്ചയിലൂടെ നമുക്ക് പങ്കുവയ്ക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അമ്പലങ്ങളുടെ അവസ്ഥയാണ്. മുമ്പ് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ജാതിയോ മതമോ നോക്കാതെ നമുക്ക് അമ്പലങ്ങളിലും അമ്പലങ്ങളിലെ ഉത്സവങ്ങളിലും പങ്കെടുക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് പോകാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇന്ന് നിങ്ങൾ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജാതി നോക്കും, നിങ്ങളുടെ മതം നോക്കും, നിങ്ങളുടെ രാഷ്ട്രീയം നോക്കും, മാറി നിന്ന് നിങ്ങളെ പരിശോധിക്കും. ഇവൻ എന്തിന് ഈ അമ്പലത്തിൽ വന്നു, ഇവളെന്തിന് ഈ അമ്പലത്തിൽ വന്നു, ഇവൾ കുലസ്ത്രീ അല്ലല്ലോ, ഇവൻ കമ്മ്യൂണിസ്റ്റ് അല്ലേ, ഇവന്റെ ജാതി ഇതല്ലേ, ഇവൻ എന്തിനിവിടെ വന്നു എന്ന ചിന്ത ഉണ്ടാകും. ഞാനൊക്കെ കുട്ടിക്കാലത്ത് കഥാപ്രസംഗം പഠിച്ചതും നാടകം പഠിച്ചതും നാടകം അരങ്ങേറിയതുമൊക്കെ അമ്പല വളപ്പിലും അമ്പലപ്പറമ്പിലുമൊക്കെ ആയിരുന്നു. അവിടെയായിരുന്നു ഞങ്ങളുടെ പരിശീലന കളരിയൊക്കെ. ഇന്ന് ആ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അവിടെ സംഘപരിവാർ ശക്തികളുണ്ട്, ആളുകളുണ്ട്. പലരെയും നമുക്ക് നേരിട്ട് അറിയാവുന്ന ആളുകളാണെങ്കിൽ പോലും അവരിങ്ങനെ തുറിച്ച കണ്ണുകൾ കൊണ്ട് കൊണ്ട് നോക്കും, ഇവനെന്തിനിവിടെ, ഇവനെന്തിനിവിടെ, എന്തെങ്കിലും വാർത്ത എടുക്കാൻ വന്നതാണോ, നമുക്കെതിരെ പറയാൻ വന്നതാണോ എന്ന സംശയത്തിൻ്റെ ദൃഷ്ടി. അത് ഭയാനകമാണ്, അത് നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. ഇത് കുറച്ചു കഴിഞ്ഞാൽ നമ്മുടെ വരും വരും തലമുറകളെ കൂടുതൽ ഭയപ്പെടുത്തും. നമുക്ക് നമ്മുടെ സ്വന്തം നാട്ടിൽ പോലും ഇടമില്ലാത്ത ഒരവസ്ഥയായി മാറും. ഞാൻ പറഞ്ഞു വരുന്നത് എം വി ഗോവിന്ദൻ മാസ്റ്റർ സൂചിപ്പിച്ചത് വെറുതെയല്ല. ആയുധപ്പുരകളായി മാറുകയാണ്. അവിടെ സംഘപരിവാർ ശക്തി ശക്തിയാർജിക്കുകയാണ്. ശാഖകൾ മാത്രമല്ല, ആയുധപ്പുരകളാണ് അവിടെ നടക്കുന്നത്. വിശ്വാസികളുടെ ഇടമാണ്, വിശ്വാസികളുടെ ഇടമാണ് അമ്പലങ്ങൾ. അതിന് വിശ്വാസികൾ തന്നെയാണ് സംഘടിക്കേണ്ടത്. ഇത് ഇവിടെ നടക്കില്ല, ഇതിവിടെ പറ്റില്ല, ആയുധ പരിശീലനം ദണ്ടും മറ്റും കൊണ്ട് നിങ്ങൾ പുറത്തു പോവുക.
നിങ്ങൾക്ക് കായികാഭ്യാസം നടത്തണമെങ്കിൽ മറ്റേതെങ്കിലും ഗ്രൗണ്ടിൽ പോവുക, മറ്റേതെങ്കിലും തുറസായ സ്ഥലങ്ങളിൽ പോവുക, പുറമ്പോക്കുകളിൽ പോവുക. അമ്പലപ്പറമ്പ് അമ്പലത്തിലുള്ളതാണ്, ദൈവത്തിനുള്ളതാണ്, അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങൾക്ക് വിനിയോഗിക്കേണ്ടതാണ്, കലാപ്രകടനങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതാണ്, കലാ മേളകൾക്ക് ഉപയോഗിക്കേണ്ടതാണ്, ഉത്സവത്തിന് ഉപയോഗിക്കേണ്ടതാണ് എന്ന് നിങ്ങൾ പറയുക. ഉത്സവ അമ്പല കമ്മിറ്റികൾ ഹൈജാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അമ്പല കമ്മിറ്റികൾ ഹൈജാക്ക് ചെയ്യപ്പെട്ടാൽ പിന്നെ എന്ത് ചെയ്യും? അമ്പല കമ്മിറ്റികളിൽ ഇരിക്കുന്നത് ഇങ്ങനെ ജനാധിപത്യ ബോധമില്ലാത്ത കുറേ ആളുകളാണ്. ആർ എസ് എസിൻ്റെ പിണിയാളുകളാണ് അമ്പല കമ്മിറ്റികളിൽ ഇരിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യും? പിന്നെ ഏത് വിശ്വാസി പോയി പറയും? വിശ്വാസി പോയി പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസി ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന വിശ്വാസിക്ക് കൂട്ടായാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. വിശ്വാസികളുടേതാണ് അമ്പലങ്ങൾ. അമ്പലങ്ങൾ ആയുധപ്പുരകളായി മാറാൻ പാടില്ല. അമ്പലങ്ങൾ വിശ്വാസികളുടേത് ആണ് എന്ന തിരിച്ചറിവ് എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ഉണ്ടാകണമെന്നാണ് ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു വെക്കുന്നത്.